അൽപ്പാറ റോസ് ഗാർഡൻ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള അനുമോദനവും ഫാമിലി മീറ്റും സംഘടിപ്പിച്ചു. 2023-24 അധ്യയന വർഷത്തിലെ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷനിലെ വിദ്യാർത്ഥികളായ അന്ന ടെസ്ന ജോൺ, ആൽഡ്രിൻ ജോൺ എന്നിവരെയാണ് അസോസിയേഷൻ ആദരിച്ചത്. അന്ന ടെസ്ന ജോണിന് +2 വിഭാഗത്തിൽ ഫുൾ എ പ്ലസും ആൽഡ്രിൻ ജോണിന് SSLC വിഭാഗത്തിൽ ഫുൾ എ പ്ലസും നേടിയിരുന്നു. അസോസിയേഷൻ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സുശീല രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ഇ വി പൗലോസ് അധ്യക്ഷത വഹിച്ചു. Association vice president T J Varghese, secretary N J Vineesh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ മറുപടി പ്രസംഗം നടത്തി. ബിജി ജോയ് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
അഗ്രികൾച്ചർ ഡോക്ടർ, അങ്ങനെ അങ്ങനെ നമുക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ, വൈവിധ്യമാർന്ന മേഖലകൾ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെപ്പോഴും പുതിയ വഴി വെട്ടി തുറക്കാൻ ശ്രമിക്കണം. നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ പഴയ നടന്നു പോയ വഴികളിലൂടെ, നമ്മുടെ മുൻപുള്ള ആളുകൾ ആ നടന്നു പോയ ആ കാൽപ്പാടുകളിലൂടെ മാത്രം നടക്കാൻ ശ്രമിക്കാതെ പുതിയ വഴി വെട്ടി തുറന്ന് നടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം.